Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് Hindi to Malayalam വിപരീത വാക്കുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നോക്കാം. ഹിന്ദിയുണ്ട്, ഹിന്ദി എങ്ങനെയാണ് പറയാന്നുള്ള മലയാളമുണ്ട്, അതിൻ്റെ അർത്ഥമുണ്ട്. ഗർമി ചൂട്, ഠണ്ഡ തണുപ്പ്. ഗർമി ചൂട്, ഠണ്ഡ തണുപ്പ്. കം കുറവ്, കം കുറവ്. ജ്യാദ കൂടുതൽ, ജ്യാദ കൂടുതൽ. കം കുറവ്, ജ്യാദ കൂടുതൽ. ദിൻ ദിവസം, ദിൻ ദിവസം. രാത് രാത്രി, രാത് രാത്രി. ദിൻ ദിവസം, രാത് രാത്രി. ജാഗ്ന ഉണരുക, ജാഗ്ന ഉണരുക. സോന ഉറക്കം, സോന ഉറക്കം. ജാഗ്ന ഉണരുക, സോന ഉറക്കം. ജാഗ്ന ഉണരുക, സോന ഉറക്കം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇങ്ങനെയുള്ള വിപരീത വാക്കുകൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ എക്സാമുകൾക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകൾ തുടർന്നും കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.